ഞാനിന്നിവിടെ തൈരും പച്ചമുളകും വെച്ചിട്ട് ഒരു പിന്നെ സാധനമാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റിയ, ചോറിന് മാത്രമല്ല നമുക്ക് പിന്നെ പലഹാരത്തിൻ്റെ കൂടെ ചപ്പാത്തിയോ അതിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ കഴിക്കാം. ലേശം പുളി ഉണ്ടാവും, പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ കുറച്ച് ഒരു 10-12 പച്ചമുളക് എടുത്തിരിക്കുന്നു, ഒരു കപ്പ് തൈര്, പിന്നെ ഒരു സവാള എടുത്തിരിക്കുന്നു, വലുതാണേ, കുറച്ച് കരുവേപ്പില. ഇനി ബാക്കി കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അത് നമുക്ക് ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. പച്ചമുളക് ഞാൻ ഇങ്ങനെ കേട്ടോ കീറിയെടുക്കുന്നത്. അതൊന്ന് നീളത്ത് കീറിയിട്ട് ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടാതെ ഉണ്ടാക്കുക, വാട്ടിയിട്ടും ഉണ്ടാക്കുക. അതാ ഇത് ഞാനിതാ ഇവിടെ ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കണ്ടേ. ഇതാ ഇങ്ങനെ കീറി കൊടുക്കണ്ട കേട്ടോ. എല്ലാ മുളകും ഒന്നിങ്ങനെ കീറിയെടുക്കണം. ആ മുളകിൻ്റെ ഞെട്ടീൻ്റെ താഴെ വെച്ചിട്ട് ഒന്ന് കീറി കൊടുക്കുക. എന്താ വെച്ചാൽ നല്ലോണം കൈ ശ്രദ്ധിക്കണം, കീറുമ്പോൾ ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൽ മുളകിൽ നല്ലോണം ഉപ്പും തൈരും പിടിക്കണം, അതിന് വേണ്ടിയിട്ടാട്ടോ. കുറച്ച് ഉപ്പും വേണം നമുക്കിതിലേക്ക്. ഞാനൊക്കെ ഒന്ന് ഇങ്ങനെ കീറിയെടുക്കുന്നുണ്ടേ. മുളകൊക്കെ ഞാൻ കീറിയെടുത്തിരിക്കുന്നു. ഇത് നല്ലോണം ഞാൻ ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള മുളക് എടുക്കട്ടെ, എത്ര വലിപ്പമുള്ള മുളക് ഇല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ നമ്മളെ കയ്യിൽ ഏത് മുളകാണുള്ളത് വെച്ചാൽ, ഇനി വലിപ്പം കുറഞ്ഞ മുളകായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഏത് മുളകായാലും നമുക്ക് ഇതൊന്ന് എടുക്കാം, ഇതിന് വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യാം. ഇനി ഞാൻ ഒരു പാൻ വെച്ചിരിക്കുന്ന അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി മുളകൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇത് വാട്ടാതെ ഇടാം, വെറും തൈരും ഉപ്പും വെച്ചിട്ട് അതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി വയ്ക്കാം. അല്ല വാട്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് വാട്ടിയിട്ട് ഇടാം. ഞാനിത് വാട്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. ഞാനൊരു പാൻ വെച്ചിരുന്ന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാക്കുന്നത്. ഞാൻ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ മുളക് കളറ് മാറിക്കുന്നേ. പിന്നെ ഇതിനി ഞാനൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്, ഇതൊന്ന് കോരിയെടുക്കുന്നുണ്ട്. ഞാൻ ഇനി ഒരു കപ്പ് തൈര് എടുത്തിരിക്കുന്നു. ഈ തൈര് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പിന്നെ ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. വറുത്തെടുത്ത് വെച്ച പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
തൈരിലിതൊന്ന് നല്ലോണം പിടിക്കണം കേട്ടോ. ഇതിങ്ങനെ ആകുമ്പം വേഗം പിടിക്കും തൈരിൽ. മറ്റ് പച്ചയാകുമ്പം പിന്നെ ഒന്ന് നല്ലോണം തിളപ്പിക്കണം. ഇത് അത് വേണ്ട കേട്ടോ. ഇങ്ങനെ ഇട്ടാൽ ഇത് ഞാനൊന്ന് ഇവിടെ അടച്ച് വെക്കുന്നുണ്ടേ. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. ഇതൊരു 20 മിനിറ്റ് ഇങ്ങനെ പിടിക്കണം കേട്ടോ ഇതിൽ. ഇനി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മൾ തൈരിലിട്ട് വെച്ച മുളക് ഒരു അരമണിക്കൂർ പിടിച്ചോട്ടെ കേട്ടോ. എന്നാലേ ഉള്ളൂ നല്ലോണം അതിൽ തൈരും ഉപ്പും പിടിക്കുകയുള്ളൂ. ഇതിൽ ഞാൻ നമ്മൾ മുളക് വറുത്ത് വെച്ച പച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അതിലത്തേക്ക് ലേശം കൂടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇത് ഓയിലിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഇത് ടേസ്റ്റ് കേട്ടോ. ഓയിലിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, പച്ച വെളിച്ചെണ്ണയാണ് നല്ലത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാൻ എടുക്കണ്ടേ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ലേശം ഉലുവ, കുറച്ച് ചെറിയ ജീരകം കേട്ടോ, നല്ല ജീരകം കേട്ടോ, ചെറുത്. ഇനി ഇതിലേക്ക് ഒരു ലേശം കരിവേപ്പില ഇട്ട് കൊടുക്കേ. പിന്നെ ഒരു കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ ഇഞ്ചി. ഇഞ്ചി ഒന്ന് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി കുറച്ച് മതി കേട്ടോ, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ചെടുത്ത് വെച്ച സവാള ഇട്ട് കൊടുക്കണ്ടേ. ചെറുതാക്കി അരിഞ്ഞെടുത്ത് സവാള എങ്ങനെ വേണമെങ്കിൽ അരിയാം കേട്ടോ. ഞാൻ ചെറുതാക്കിയിട്ട് അരിഞ്ഞത്. നമ്മൾ സാധാ കുറച്ച് കനത്തിൽ വേണേൽ നേർമയിൽ വലുതാക്കി നേർമയിൽ അരിയാം കേട്ടോ. കട്ടി കുറച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതാ ഉള്ളി നല്ലോണം മൂത്ത് വന്നിരിക്കുന്നേ നമ്മൾ സവാള. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി കേട്ടോ ഇടുന്നു. ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഈ പച്ചമുളക് കൂട്ടി ഊണ് കഴിക്കുമ്പം പച്ചമുളക് കടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി നമ്മളെടുത്ത് വെച്ച തൈരുണ്ടല്ലോ, തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ചു കൊടുക്കട്ടെ. തൈരും പച്ചമുളകും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം കേട്ടോ. ഇനി ഈ തൈരിന് ഈ മുളക് കിടന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഈ മുളകൊക്കെ ഒന്ന് ഇതിൽ പിടിക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ശിഖരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ശർക്കര ആയാലും മതി, ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ കുറച്ച് ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി തിള വരുമ്പോൾ ഇത് ഓഫാക്കണേ, തിളയ്ക്കാൻ നിൽക്കണ്ട. തിള വരുമ്പോൾ ഓഫാക്കാം. ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് ഉണ്ടോയെന്നൊന്ന് നോക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഉപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഒന്ന് എണ്ണ തെളിഞ്ഞിങ്ങനെ വരും. തൈര് തിളയ്ക്കണ്ട കേട്ടോ, അപ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാം. തിള വരുമ്പം തന്നെ ഓഫാക്കാം കേട്ടോ. ഇതാ തിള വരുന്നുണ്ട്, ഗ്യാസ് ഓഫാക്കണേ. ഇതിലേക്ക് ഒരു ലേശം കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളകും തൈരും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.